വിദ്യാഭ്യാസ വകുപ്പ് മുൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ നാലാമത് സ്നേഹസംഗമം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. പൊതുസമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ നഗരസഭ അധ്യക്ഷ ലൗലി ജോർജ് പടിക്കര രാവിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം പി സി തോമസ് അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ഭൂതകാല ചരിത്രവും വർത്തമാനകാല സാഹചര്യത്തിന്റെ സവിശേഷതകളുമൊക്കെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തെ പ്രകാശമാനമാക്കുവാനും അത് വളരെയധികം ആരോഗ്യകരവും സന്തോഷപ്രദമാക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മക്ക് രൂപഭാവം നൽകാൻ കഴിയുന്നതാണ് ഈ സ്നേഹസംഗമം. അതുകൊണ്ടാണ് ഇതിന് സ്നേഹസംഗമം എന്ന് തന്നെ മുഖം നൽകാൻ, ആമുഖം നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലം.
പെൻഷനേഴ്സ് ഫോറം പ്രസിദ്ധീകരിച്ച ഡയറക്ടറി 2025 മുൻ അഡീഷണൽ ഡിപിഐ വി കെ സരളമ്മയ്ക്ക് നൽകി മന്ത്രി പ്രകാശനം ചെയ്തു. പെൻഷനേഴ്സ് ഫോറം കൺവീനർ ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, എസ്എംഡിഎഫ്സി chairman Stephen George, advocate Michael James, P N Vijayan, V I Emmanuel തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള സേവനം ചെയ്ത് പിരിഞ്ഞവരാണ് നിങ്ങളെല്ലാവരും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിയിൽ നിങ്ങളുടെ പങ്ക് ആർക്കും നിഷേധിക്കാനോ അവഗണിക്കാനോ ആവില്ല. കാരണം ഇപ്പോൾ അധ്യാപക സമൂഹം പഠിപ്പിക്കുന്നു, ഗവൺമെന്റ് നയങ്ങൾ തീരുമാനിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം കൃത്യമായി ചിട്ടയായി നടക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലെ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അംഗങ്ങൾ അവരുടെ ചുമതലകൾ കൃത്യമായി ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ രംഗത്ത് ഇതുപോലെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.
സംഘാടക സമിതി ഭാരവാഹികളായ P P Shanthamma, Ammini S Nair, C R Mangalam, R Krishnakumar, G Usharani, C T John, V I Emmanuel, Sugu Paul, R Nandakumar, Ashtamoorthy Namboothiri എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.